നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൻ്റെ പ്ലേ ഓഫിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു സമയമാണിത്. ലീഗ് അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ലീഗ് ഘട്ട മത്സരങ്ങൾ അവസാനിക്കുന്നത് മാർച്ച് പന്ത്രണ്ടിനാണ്. പിന്നെ പ്ലേ ഓഫ് മത്സരങ്ങൾ എന്ന്, സെമി ഫൈനൽ മത്സരങ്ങൾ എന്ന്, ഇതിനൊക്കെയുള്ള ഉത്തരം ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റ് മാർക്കസ് മെർഗുലാവോ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. I S എല്ലിൻ്റെ നോക്കൗട്ട് മത്സരങ്ങൾ നമുക്കറിയാം, പ്ലേ ഓഫ് മത്സരങ്ങൾ ആരംഭിക്കുന്നത് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ്. മാർച്ച് ഇരുപത്തി ഒമ്പതിനും മുപ്പതിനുമായിട്ടാണ് നോക്കൗട്ട് മത്സരങ്ങൾ നടക്കുക. ആറാം സ്ഥാനം വരെയുള്ള ടീമുകളാണ് പ്ലേ ഓഫിലേക്ക് എത്തുക എന്ന് നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ സെമി ഫൈനൽ മത്സരങ്ങൾ, അതിൻ്റെ ഫസ്റ്റ് ലെഗ് ഏപ്രിൽ രണ്ട് മൂന്ന് തീയതികളിൽ നടക്കുമെന്നും സെമി ഫൈനലിൻ്റെ സെക്കൻഡ് ലെഗ് ഏപ്രിൽ ആറ് ഏഴ് തീയതികളിലായിട്ട് നടക്കുമെന്നുമാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതായാലും ലീഗ് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ആരൊക്കെ പ്ലേ ഓഫിലേക്ക് എത്തുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും കാര്യം വ്യക്തമായിരിക്കുന്നു. മാർച്ച് അവസാനത്തോടു കൂടി മാർച്ച് ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിലായിട്ടാണ് പ്ലേ ഓഫ് നോക്കൗട്ട് സ്റ്റേജ് മത്സരങ്ങൾ നടക്കുക. പിന്നീട് ഏപ്രിൽ ആദ്യ വാരത്തോടു കൂടി സെമി ഫൈനൽ മത്സരങ്ങളും നടക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.